നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പ്രതിരോധ നിര താരം Milos ഡ്രിൻചിച്ചിന്റെ കോൺട്രാക്ട് പുതുക്കിയിരിക്കുകയാണ്. 2026 വരെയാണ് താരത്തിനിപ്പോൾ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയതിന് തൊട്ടു പിന്നാലെയുള്ള പ്രതികരണം ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും Kerala Blasters FCയുമായിട്ട് എൻ്റെ ഈ ഒരു അസോസിയേഷൻ തുടർന്ന് പോവുക എന്നുള്ളത് എനിക്ക് പ്രതി ഈസി ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു. ഫാൻസിൻ്റെ ഒരു പാഷൻ, അതുപോലെ തന്നെ ക്ലബിൻ്റെ വിഷൻ, ഇതെല്ലാം പെർഫെക്റ്റ്ലി മാച്ച് my aspirations എന്ന് തന്നെ പറയേണ്ടി വരും. Blasters നായിട്ട് കളിക്കുക, Blasters ഇനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഇനിയും മുന്നോട്ടുള്ള പോക്കിൽ കോൺട്രിബ്യൂഷൻസ് നടത്താൻ കഴിയും. ടീമിനെ ഇനി നിരവധി കിരീടങ്ങളിലേക്ക്, മൾട്ടിപ്പിൾ ടൈറ്റിൽ ട്രിംപുകളിലേക്ക് നയിക്കാൻ കഴിയും, കൊണ്ടുപോകാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് Milos ഡ്രിൻചിച്ചിൻ്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. Blasters ഇൻ്റെ ആരാധകരും ഉറ്റുനോക്കുന്നത് തന്നെയാണ്. കിരീടങ്ങൾ വേണം. ഇതുവരെ ഒരു കിരീടം പോലും ലഭിച്ചിട്ടില്ല. അതിന് ഇത്തവണ അറുതിയാകുമോ ആ കിരീടക്ഷാമത്തിന്? അതാണ് ചോദ്യം. ഡ്രിൻസിച്ചിനൊപ്പം കോയഫും, അലക്സാണ്ടർ കോയഫും Blasters ഇന്റെ ഡിഫൻസ് ശക്തമാക്കാനുണ്ടാവും. മികച്ച ഒരു കൂട്ടുകെട്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ. പ്രതിരോധത്തിൽ ഉരുക്കുകോട്ട തീർക്കാൻ അവർക്ക് കഴിയട്ടെ. ഏതായാലും ഡ്രിൻസിച്ച് ഹാപ്പിയാണ്, Blasters ഇന്റെ ആരാധകരും പ്രതീക്ഷയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.